Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ രാവിലത്തെ ചെറിയൊരു കുറച്ച് വിശേഷങ്ങൾ മാത്രമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. നമുക്ക് സ്കൂളുള്ള ദിവസം നമുക്ക് കുറേ നേരം ഒന്നും കിടന്നുറങ്ങാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 5 മണിക്ക് നീച്ചിട്ടുണ്ട്. അലാറമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഞാൻ നീക്കില്ല കേട്ടോ. 5 മണിക്ക് നീച്ചു. എന്നിട്ട് പല്ലേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കണത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് ഇഡ്ഡലിയാണ് കേട്ടോ. എന്താ പിന്നെ നമ്മുടെ കിച്ചുവിന് ഫുഡ് കൊണ്ടുപോകാൻ വേണം. അപ്പോൾ ചോറ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ കഴിക്കില്ല. എന്താ ചോറ് കഴിക്കാത്ത കുട്ടിയൊന്നുമല്ല, പക്ഷെ സ്കൂളിലേക്ക് പോകുമ്പോൾ അവൻ ചോറിന് കഴിക്കുമില്ലെന്ന് അറിയില്ല. എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് ചോറൊക്കെ കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസം പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ച് കഴിഞ്ഞാൽ അവനത് കഴിക്കും. എന്താ മറ്റുള്ള കുട്ടികൾ ഇനി ചോറെങ്ങാനും കൊണ്ടുവരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ അവിടെ വന്ന് പറയും, ചോറ് കൊണ്ടുവരണ്ടാന്നു എന്നൊക്കെ പറയും വന്നിട്ട്. അപ്പോൾ പിന്നെ കൊടുത്തയക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇവനാണെങ്കിൽ ചോറ് നമ്മൾ വാരി കൊടുക്കുമ്പോൾ കഴിക്കുന്നല്ലാതെ അവൻ ഒറ്റയ്ക്ക് തന്നെ കഴിക്കണം, അവന് ഇഷ്ടമേ അല്ല കേട്ടോ ചോറ് കഴിക്കണത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് പലഹാരം ഉണ്ടാക്കി കൊടുത്തേക്കണത്. എന്നിപ്പോൾ നടക്കില്ല, ചോറ് കൊടുത്തയക്കും കേട്ടോ. ഇന്നത്തെ ദിവസം ഇപ്പം അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പൊതുവേ ഒരുവിധം കുട്ടികൾക്കൊക്കെ ചോറ് ഭയങ്കര അലർജി തന്നെയായിരിക്കും. ചോറ് അധികം കഴിക്കുന്നില്ല, കുറച്ചൊക്കെ നമ്മൾ നിർബന്ധിച്ചാൽ മാത്രമേ തന്നെ കഴിക്കേണ്ടാവുള്ളൂ കേട്ടോ. ഇവനും ആ കൂട്ടത്തിൽ പെട്ട തന്നെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്നിപ്പോൾ അവൻ ഇഡ്ഡലി കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണത്. എന്താ പിന്നെ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ അങ്ങനെ ഉണ്ടാക്കൽ കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് വീഡിയോ എടുക്കണോ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി ചായയൊക്കെ ഞാൻ എന്താ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുപ്പത്താണ് കേട്ടോ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇന്ന് ഗ്യാസിലൊന്നല്ല വെക്കണത്. ചോറ് നമുക്ക് മെല്ലെ വെച്ചാൽ മതി, പലഹാരമാണല്ലോ കൊണ്ടുപോകണത്. അപ്പോൾ അത് കാരണം ചോറ് മെല്ലെ വെച്ചാൽ മതി. അതാ പിന്നെ തേങ്ങ ദാ ഞാൻ അരച്ച് മിക്സിയിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അത് ചട്നിക്കുള്ളതാണ്. തേങ്ങയും പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും കൂടിയിട്ട് അരച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്കിനി ചട്നിയിൽ ഈ മുളക് പൊടി ഇട്ടിട്ടുള്ള ചട്നി ഉണ്ടല്ലോ, എനിക്കത് ഇഷ്ടമല്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ പച്ചമുളകിന്റെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തിന് ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സാമ്പാറൊന്നല്ല വെക്കുന്നത്. പൊതുവേ ഞാൻ ഇഡ്ഡലിക്ക് സാമ്പാറാണ് ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ നമുക്ക് സാമ്പാർ വയ്ക്കാനുള്ള ടൈമൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു 150 തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കേട്ടോ. ഈ സാധനങ്ങൾ ഇരിക്കണത് വേറൊരു സ്ഥലത്ത്, ഗ്യാസ് ഇരിക്കണത് ഈ ഒരു സ്ഥലത്ത്, അങ്ങനെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. പിന്നെ കയ്യിലേക്ക് കടുക് ഇട്ടതും പൊട്ടിത്തെറിച്ചു കേട്ടോ കയ്യിലേക്ക്. അത് കുഴപ്പമില്ല, രാവിലെ തന്നെ ഒരു പൊള്ളലൊക്കെ എനിക്ക് എപ്പോഴും കിട്ടാറുള്ളത് തന്നെയാണ്. അപ്പോൾ അതങ്ങനെ ഞാൻ ചട്നിയിലേക്കുള്ള തേങ്ങ അല്ല കടുക് പൊട്ടിച്ചിട്ട് തേങ്ങ ഒഴിച്ചിട്ടുണ്ട്, അരച്ചത് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ചെറുതായിട്ട് ലൂസാക്കിയിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ അവന് കൊണ്ടുപോകണ്ടതല്ല, അത് കാരണം അധികം എരിവിലൊന്നല്ല ഉണ്ടാക്കണം കേട്ടോ. ഒരു 2 പച്ചമുളക് ചെറിയ മുളകാണ് ഇട്ടിരിക്കണത്. അവനാണെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു കാരണം മതി കേട്ടോ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനെല്ലാം ശ്രദ്ധിച്ചിട്ട് തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ എന്താ നമ്മുടെ ചട്നിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ല ഗ്യാസിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കിച്ചും തുമ്പിയൊന്നും നീച്ചിട്ടില്ലെങ്കിൽ കിച്ചുവിനൊക്കെ പോയി വിളിച്ച് നീപ്പിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അധികം ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം നീപ്പിക്കണം. 8:50 ബസ് വരും കേട്ടോ അവൻ്റെ. അപ്പോൾ അത് അങ്ങനെ ഞാൻ മുറ്റമൊക്കെ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മുറ്റമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയെന്ന് പറയുന്നത് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ കാരണം കൊണ്ട് തന്നെ പാത്രമൊന്നും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ പലഹാരം ഉണ്ടാക്കിയ പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. പൊതുവേ ഞാൻ രാത്രി പുറത്തേക്ക് ഇറങ്ങില്ല കേട്ടോ, എനിക്ക് പേടിയാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, രാത്രി കഴിയുമ്പോൾ ഇതിനെ പന്നികളുടെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ അവറ്റ ഇങ്ങനെ രാത്രിയാകുമ്പോൾ ഇങ്ങനെ മുറ്റത്ത് കൂടെയൊക്കെ ഓടുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അത് കാരണം ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല. പിന്നെ പോരാത്തിന് മഴയൊക്കെ ആണല്ലോ, അപ്പോൾ തീരെ ഇറങ്ങില്ല കേട്ടോ. രാവിലെ എല്ലാം കൂടി അവിടെ കഴുകി വയ്ക്കുക കേട്ടോ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയും ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകലൊക്കെ ഒരുവിധം കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് തന്നെ വീണ്ടും കയറിയിട്ടുണ്ട്. അപ്പോൾ അവനുള്ള എന്താ സ്നാക്സ് കൊടുത്തേക്കാൻ വേണ്ടിയുള്ള പാത്രത്തിൽ ഇതാണ് കേട്ടോ സ്നാക്സ് കൊടുത്തേക്കണ പാത്രം. ഇന്ന് കൊടുത്തേക്കണ ബിസ്ക്കറ്റാണ് കേട്ടോ കൊടുത്തേക്കണത്. ഞാൻ ബിസ്ക്കറ്റ് തന്നെ കൊടുത്തേക്കാറില്ല, അത് ആദ്യമായിട്ടാണ് കേട്ടോ കൊടുത്തേക്കണത്. പിന്നെ എന്താ പറയുക, ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്, ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ. ചോറല്ല കൊണ്ടുപോകണു നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇഡ്ഡലിയാണ് കേട്ടോ ആക്കണത്. ഇതിൻ്റെ കറി ചട്നി ഇങ്ങനത്തെ ഒരു കൂട്ടാൻ പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് വെക്കണം. എന്നിട്ട് ഇതാണ് കേട്ടോ അവനിന്ന് ഉച്ചയ്ക്കുള്ള ഫുഡ് എന്ന് പറയണത്. രാവിലെ പോയി കഴിഞ്ഞാൽ അവന് ബിസ്ക്കറ്റ് എന്തെങ്കിലും എടുത്ത് കഴിച്ചോളും, പിന്നെ ഉച്ചയ്ക്ക് ഇതെടുത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാം പറഞ്ഞ് സെറ്റാക്കി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ ഇനി. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറല്ല അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ നമ്മുടെ ചോറൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അവന് കൊണ്ടുപോകാനും വേണം, പിന്നെ ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളമാണ് ചൂടുവെള്ളം. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി കണ്ടില്ലേ നീച്ചിട്ട് എന്താ ഇഡ്ഡലിയൊക്കെ ഇരുന്ന് കഴിക്കുക കേട്ടോ, ചായയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിച്ചു കഴിച്ചിട്ടില്ല, അവൻ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിട്ട് ഇരുന്ന് പല്ല് തേക്കുകയാണ് കേട്ടോ. എന്താ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ച് കഴിഞ്ഞു. കാപ്പി കുടിച്ചിട്ടാട്ടോ അവൻ പല്ല് തേക്കുള്ളൂ. അവന് എന്നാലേ പല്ല് തേക്കുള്ളൂ എന്ന് അവൻ പറയും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഗ്ലാസ് കാപ്പി കൊടുക്കും കേട്ടോ, എന്നിട്ടാണ് പല്ല് തേക്കുള്ളൂ അവൻ. എന്നിട്ട് അതിന് ശേഷം എന്താ ഞാൻ എന്താ പറയുക, അവന് യൂണിഫോം ഷർട്ടും ട്രൗസറൊക്കെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വിരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ എങ്ങാനും കറണ്ടൊക്കെ പോവും. എന്താ ഇവിടെ ഇങ്ങനെ മറ്റേ മഴയും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് തന്നെ മരങ്ങളൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അങ്ങനെ KSEBന്ന് പണിക്കൊക്കെ വരുമല്ലോ കറണ്ടുകാർ. അപ്പോൾ ലൈനൊക്കെ ഊരിയിട്ട് കഴിഞ്ഞാൽ പിന്നെ തേക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തായിരിക്കും വരിക. അപ്പോൾ പിന്നെ തേക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് കാരണം തേക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ തുണികളൊക്കെ തിരുമ്പിയിട്ടു കേട്ടോ. മഴയൊക്കെ വരുമ്പോഴത്തേനും വേഗം തിരുമ്പിയിടണം. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ അത് കൊണ്ട് മഴ വരുന്നതിന് മുന്നേ വേഗം തുണികൾ തിരുമ്പലൊക്കെ കഴിഞ്ഞത് ഉണക്കിയിടുകയാണ് കേട്ടോ. ഉണങ്ങുമൊന്നുമില്ല, എന്നാലും വെള്ളം വാർന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഉമ്മറത്തുള്ള അഴുക്കിൽ കൂടെ ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അതിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെള്ളം ഉറ്റി ചാടിക്കൊണ്ടിരിക്കുമല്ലോ. ഇത് കൂടെ അങ്ങനെ വണ്ടികൾ പോയിക്കൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. എന്താ ചെയ്യുക, ഞാൻ വോയിസ് പറയുമ്പോൾ മാത്രമേ ഇതുള്ളൂ. ഇന്നിപ്പോൾ കൂടുതലായിട്ട് തുണികൾ തിരുമ്പാനൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. എന്താ കുറച്ച് തന്നെ ഉണ്ടാകുന്നുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എന്നും കൂടുതൽ തന്നെ ഉണ്ടാവുക, എന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഈ വോയിസ് പറയുന്ന സമയത്ത് നല്ല മഴയാണ് കേട്ടോ. ഇവിടെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ എൻ്റെ പണികളെല്ലാം പുറത്തുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഒരുവിധം. അപ്പോൾ ഞാൻ കിച്ചുവിന് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കിച്ചുവിനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു. നമ്മുടെ തുമ്പിക്കുട്ടി കുളിച്ചിട്ടില്ല, അവളെ കുറച്ച് കഴിഞ്ഞിട്ടേ കുളിപ്പിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കിച്ചുവിനെ കുളിപ്പിച്ചു. അപ്പോൾ അവന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുക, യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവന് പിന്നെ സ്കൂളിലേക്ക് പോകാൻ മടിയൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ മടിയും കാര്യങ്ങളൊന്നും കാണാനൊന്നുമില്ല. എന്താ ഞാനിന്ന് പോവില്ല കേട്ടോ എന്നൊക്കെ പറയില്ലേ ചില കുട്ടികളൊക്കെ, അങ്ങനെയൊന്നും പറയണമൊന്നുമില്ല കേട്ടോ. പക്ഷേ ആദ്യമായിട്ട് ഇനി ഇന്ന് സ്കൂൾ ബസ്സിൽ പോവുകയാണ് കേട്ടോ അവൻ. അപ്പം ഇനി ഇന്ന് എന്താവും നിൽക്കാൻ പേടിയുണ്ട്, എന്താവുന്നൊന്നും. എന്തൊക്കെ ചിലപ്പോൾ ഒന്ന് കരയായിരിക്കും അവൻ, കാരണം ഇതുവരെ പോയിട്ടില്ലല്ലോ, അങ്ങനെ ഒറ്റയ്ക്കൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് ചിലപ്പോൾ കരയും, അല്ലെങ്കിൽ ഞാൻ കൊണ്ടാക്കി കൊടുക്കുകയല്ലേ ചെയ്യാറ്. ഇന്നിപ്പോൾ ഞാനില്ലാത്ത കാരണം കൊണ്ട് അവൻ എന്തായാലും കരയുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവനോട് പറഞ്ഞു കേട്ടോ, കാര്യം പറയുകയൊക്കെ ചെയ്തു, ഇന്ന് ബസ്സിലാണ് കേട്ടോ പോണതെന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ അമ്മ വരും എൻ്റെ കൂടെ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ തുമ്പിക്കുട്ടി ഒന്നും അറിയാത്ത പോലെ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അവളൊരു ലോകം അറിഞ്ഞിട്ടില്ല, അവളിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, അത് കൂടെ ഇത് കൂടെ എന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട്. അപ്പം എന്നാലും നമ്മുടെ കിച്ചുവിന് എത്രയൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും അവൻ ഞാൻ സ്കൂളിലേക്ക് പോവില്ല കേട്ടോ, ഞാൻ പോവില്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുക കരയുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ മടിയൊന്നുമില്ല, അവന് പോവാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികളെ കണ്ടെങ്കിൽ ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ ഒരാളുടെ അടുത്ത് ഇങ്ങോട്ട് സെറ്റായി കിട്ടണമെങ്കിൽ നല്ല പണിയൊക്കെ തന്നെയാണ് കേട്ടോ. അത്ര പെട്ടെന്ന് സെറ്റാവണ ആളൊന്നല്ല. പക്ഷെ പോയി കഴിഞ്ഞാൽ പിന്നെ അവന് കുഴപ്പമില്ല കേട്ടോ. ആദ്യത്തെ ദിവസം കരഞ്ഞു, സ്കൂളിലേക്ക് ഫസ്റ്റ് കൊണ്ടാക്കിയ ദിവസം. പിറ്റേ ദിവസം അവനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവൻ നല്ല കൂളായിട്ടിരിക്കണ്ടായിരുന്നു കേട്ടോ. ഇതും അതുപോലെ തന്നെ ആവുമെന്ന് പ്രതീക്ഷിക്കണു. അവന് എന്താ ഇപ്പം വലിയ കുഴപ്പമൊന്നും കാണാനില്ല. ഇനി പോകുമ്പോൾ ചിലപ്പോൾ കരയും, അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമുണ്ടാവില്ലായിരിക്കും. അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ്റെ യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സുന്ദരനാക്കുക കേട്ടോ അവൻ്റെ കുട്ടീനെ. എന്താ പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ഒരു കുറിയൊക്കെ തൊട്ട് കൊടുത്ത് മുടിയൊക്കെ ഒന്ന് ചീന്തി കൊടുത്ത് ഒരു സുന്ദര കുട്ടപ്പനാക്കുകയാണ് കേട്ടോ ഞാൻ. എൻ്റെ കുറച്ച് കലാവിരുതുകളൊക്കെ അവൻ്റെ മേലിൽ ഞാൻ പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ പുറത്തിറങ്ങി സ്കൂളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. 8:50 ബസ് വരും കേട്ടോ. 8:50, 8:45 to 9 മണി അതിൻ്റെ ഉള്ളിൽ എന്തായാലും ബസ് വരും. എന്നിട്ട് നമുക്ക് അവനെ കയറ്റി വിടാം. അത് അവിടെ ഇപ്പോൾ കാണിച്ച സ്ഥലം ഉണ്ടല്ലോ, അവിടെയാണ് ബസ് കയറുന്ന സ്ഥലം കേട്ടോ. ഞങ്ങളുടെ മുറ്റത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കിച്ചുവിൻ്റെ മുഖത്തുള്ള സന്തോഷമൊക്കെ അവിടെ പോയി കിട്ടിയ പോലെ ആയിരുന്നു കേട്ടോ. കണ്ടില്ലേ, അവൻ ആകെ ടെൻഷനായിട്ടാട്ടോ നിൽക്കണ തന്നെ. പക്ഷെ ഇപ്പം എത്ര കരഞ്ഞാലും ടെൻഷൻ അടിച്ചാലും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്തായാലും പോകേണ്ടത് തന്നെയല്ലേ. അപ്പോൾ അത് കാരണം വലിയ കുഴപ്പമില്ല. അവൻ ദാ പുറത്തേക്ക് അങ്ങോട്ട് തന്നെ നോക്കി, അവിടെ നിന്ന് ബസ് വരും കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നോക്കി നിൽക്കണം കേട്ടോ, എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ ബസ് ഒക്കെ വന്നു. ഞാൻ കിച്ചുവിനെ കയറ്റി വിട്ടു കേട്ടോ. അവൻ നല്ല കരച്ചിലൊക്കെ തന്നെയായിരുന്നു, പറഞ്ഞ പോലെ തന്നെ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. എന്താ പോകാനൊന്നും കൂട്ടാക്കിയില്ലേ, കരച്ചിൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി ഇവിടെ നിന്ന് കരയുന്നുണ്ട് കേട്ടോ.
ഹായ്. അപ്പോൾ അതങ്ങനെ എന്താ പറയുക, കിച്ചുവൊക്കെ പോയിട്ടോ, സ്കൂളിലേക്ക് പോയി. എന്താ നല്ല കരച്ചിലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. സ്കൂളിലേക്ക് പോയ ദിവസം അവൻ കരഞ്ഞു, പിന്നെ ഒന്നും കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ കൊണ്ടാക്കായിരുന്നല്ലോ. ഇന്നെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് സ്കൂൾ ബസ്സിൽ പോയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പേടിയാണ് അവന് കേട്ടോ. അവന് പേടിയാണ് കൂടുതലായിട്ടും, അല്ലാതെ മടിയൊന്നുമില്ല, പേടിയാണ് കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട് അവൻ പോയിട്ടോ സ്കൂളിലേക്ക്. കരയാൻ ഇവിടെ ഇരുത്താനൊന്നും പറ്റില്ലല്ലോ.
അപ്പം എന്താ പറയുക, രാവിലത്തെ ഒരു ചെറിയൊരു മോർണിംഗ് അങ്ങനത്തെ ഒരു വീഡിയോ ആണല്ലോ ഉണ്ടായിരുന്നത്, രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമുള്ള വീഡിയോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി ഉറങ്ങി. ഇപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ എന്താ വൈൻഡപ്പ് പറയണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.